നമസ്കാരം. DA സംബന്ധിക്കുന്ന വിശദാംശങ്ങൾ കുറച്ച് കുറച്ച് കൊണ്ടുവരണം, അത്ര കണ്ട് ഒരുപാട് ചെയ്യണ്ട എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോൾ ഇന്നലെ ഒരു വനിത എനിക്കൊരു മെസ്സേജ് അയച്ചിരുന്നു. അതായത് കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിൻ്റെ 3ഉം 4ഉം DR ഇതുവരെ അവർക്ക് കിട്ടിയിട്ടില്ല. അതിനകത്ത് അവർ ഒരു പരാതി കൊണ്ട് ഗവൺമെൻറ്റിന് കൊടുത്തിട്ടുണ്ട്. ഗവൺമെൻറ്റിൽ സ്വാധീനമുള്ള പെൻഷൻ പറ്റിയിട്ടുള്ളവർ, പെൻഷൻകാർ, കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻകാർ, അസോസിയേഷൻകാർ, എല്ലാ പാർട്ടിയുടെ ആളുകൾ ഈ ഫയൽ നമ്പർ ഒന്ന് കേട്ട് ഇത് ഫോളോ ചെയ്താൽ നന്നായിരിക്കും. ബാലഗോപാലിൻ്റെ ടേബിളിൻ്റെ പുറത്താണ് ഫയൽ നമ്പർ ഉള്ളത്. PRU 3038509/2025. File number ഒന്നുകൂടെ പറയാം, 3038509/2025. ബാലഗോപാലിൻ്റെ ടേബിളിലുണ്ട്, അതായത് ഫിനാൻസ് മിനിസ്റ്ററുടെ അടുത്തുണ്ട് എന്നാണ് അറിയുന്നത്. ഇതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയപ്പോൾ കിട്ടാതിരുന്ന 3, 4 DR, 3ൻ്റെയും 4ൻ്റെയും DR വാങ്ങിയെടുക്കാനുള്ള ശ്രമങ്ങൾ ഈ പെൻഷൻകാർ ചെയ്യണം. അതുപോലെ നിങ്ങൾ മറ്റൊരു കാര്യം നിങ്ങൾ ആലോചിക്കേണ്ടത്, ശമ്പള പരിഷ്കരണമോ പെൻഷനോ ആയിക്കോട്ടെ, പെൻഷൻ അതായത് DA പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, മറ്റേ ഇവിടെ നിൽക്കട്ടെ, അത് നമുക്ക് വേറെ സംവിധാനം എടുക്കാം. DA നിങ്ങൾക്ക് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുൻകൂട്ടിയാണ് പെൻഷൻ തരുന്നത്. മാസം ആദ്യം ഉദ്യോഗസ്ഥർ കൊടുക്കുന്നത് ജോലി ചെയ്തതിന് ശേഷമാണ് കൊടുക്കുന്നത്. അപ്പോൾ DA പ്രഖ്യാപിക്കുമ്പോൾ അവർക്ക് DA പ്രഖ്യാപിച്ചിട്ട് നിങ്ങൾക്ക് തരുമ്പോൾ ഒരു മാസത്തെ ഗ്യാപ്പ് വരുന്നുണ്ട്. അത് നിങ്ങൾ എപ്പോഴാണോ DA പ്രഖ്യാപിച്ച് അവർക്ക്, ഉദാഹരണം പറഞ്ഞാൽ ജനുവരിയിലെ DA അവർക്ക് മാർച്ചിൽ കൊടുക്കുമെങ്കിൽ നിങ്ങൾക്ക് ഏപ്രിലേ കിട്ടുള്ളൂ. അത് പറ്റത്തില്ല. ഏപ്രിൽ നിങ്ങൾക്ക് തന്നാൽ മതി, പക്ഷേ മാർച്ചിലേയും കൂടെ ചേർത്ത് നിങ്ങൾക്ക് മാർച്ച് മാസത്തെ ശമ്പളത്തിൽ അതും കൂടെ കൂട്ടി അതിൻ്റെ വേരിയേഷൻ കൂടെ എടുത്ത് ഏപ്രിലിൽ ഇതിൻ്റെ ശമ്പളത്തിൽ കൂട്ടി തരണം, കഴിഞ്ഞ മാസത്തെ തൊട്ട് മുമ്പുള്ള മാസത്തെ കൂടെ കൂട്ടി തരണം എന്നുള്ള ഡിമാൻഡ് വരുമ്പോഴാണ് അതിനകത്ത് ജസ്റ്റിസ് വരുന്നത്, ന്യായം വരുന്നത്. അല്ലെങ്കിൽ അതൊരു അനീതിയാണ്. അപ്പോൾ ഈ രണ്ട് അനീതിയും കിടപ്പുണ്ട്. നിങ്ങൾ ഈ അനീതിക്കെതിരെ നമ്മൾ പോരാടുമ്പോൾ മൈക്രോ ലെവൽ ജസ്റ്റിസിൻ്റെ പാർട്ടുകൾ നിങ്ങൾ കാണാതെ പോകരുത്. കൃത്യമായി പെൻഷൻ പറ്റിയിരിക്കുന്ന വലിയ ഒരു വിഭാഗത്തിന് 7-8 ലക്ഷം ആളുകൾക്ക് ഇത് വലിയ നഷ്ടമാണ്. സർവീസിലുള്ളവർ കരുതേണ്ടത് ഇന്നല്ലെങ്കിൽ നാളെ പച്ചയില പഴുക്കും, പഴുത്താൽ ഞെട്ടറ്റുപോകും, അറ്റുപോയാൽ വീഴും. ഒന്നുകിൽ 56-ൽ പഴുക്കും, അല്ലെങ്കിൽ 58-ൽ പഴുക്കും, ചിലയിടത്ത് 60-ൽ പഴുക്കും. എന്തായാലും പെൻഷൻ പറ്റും എന്നുള്ള കാര്യം ഗൗരവമായി നിങ്ങൾ ആലോചിക്കുക. അതുകൊണ്ട് തന്നെ കൃത്യമായി പെൻഷൻകാരുടെ ഈ ഫയലിൽ ഒരു തീരുമാനമുണ്ടാക്കാൻ യൂണിയൻകാരും നേതാക്കളും ഇറങ്ങുക. ഇലക്ഷൻ സമയമായതുകൊണ്ട് അതിനുള്ള സാധ്യത വളരെ വലുതാണ്. നിങ്ങൾ അതിനുവേണ്ടി പണിയെടുക്കണം എന്നാണ് അഭ്യർത്ഥിക്കുവാനുള്ളത്.